നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടുന്നവർ നിങ്ങളുടെ വീട്ടിലുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുണ്ടോ, നിങ്ങൾക്ക് ലഭിക്കുന്ന ആളുകളാണോ? അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണുന്നതിന് മുമ്പായി തന്നെ ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിങ്. അത് ചെയ്യാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കില്ല എന്ന് നമുക്കറിയാം. കഴിഞ്ഞ മാസ കഴിഞ്ഞ മാസവും അതുപോലെ തന്നെ ഈ മാസവും പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് പ്രത്യേക സംശയമാണ്, നമ്മുടെ മസ്റ്ററിങ് റെഡി ആയിട്ടുണ്ടോ, അത് വെബ്സൈറ്റിൽ കയറിയിട്ടുണ്ടോ, ഇനി നമുക്ക് പെൻഷൻ ലഭിക്കുമോ എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂട്ടുകാർ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ മസ്റ്ററിങ് ചെയ്ത ആളുടെ എല്ലാം പേരുകൾ വെബ്സൈറ്റിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ പെൻഷൻ സെർച്ചിങ് എന്നോ അല്ലെങ്കിൽ പെൻഷൻ സേവന എന്നോ ഏതെങ്കിലും ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. മലയാളത്തിൽ സെർച്ച് ചെയ്താലും മതി, ഇംഗ്ലീഷിൽ സെർച്ച് ചെയ്താലും മതി, പ്രശ്നമില്ല. അങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പെൻഷൻ തിരച്ചിൽ എന്ന് മലയാളത്തിൽ കാണാൻ സാധിക്കും. അവിടെ പെൻഷൻ തിരച്ചിൽ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നമ്മുടെ കയ്യിലുള്ള ആധാർ നമ്പർ, അതല്ലെങ്കിൽ പെൻഷൻ I D, അതുമല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പണം വരുന്ന ആളുകളാണെങ്കിൽ ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ട് നമ്പർ, ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അവിടെ നിന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ആ നാലക്ക നമ്പറും അവിടെ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ സംബന്ധമായിട്ട് എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാൻ അറിയാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ പെൻഷൻ ഇപ്പോൾ ആക്റ്റീവ് ആണോ അതോ ഡീആക്റ്റീവ് ആയിട്ടുണ്ടോ, എത്ര രൂപയാണ് നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്, ഏത് മാസത്തെ പെൻഷനാണ് നമുക്ക് ലഭിച്ചത്, അതുപോലെ തന്നെ മസ്റ്ററിങ് എന്നാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്, എത്ര എത്ര വർഷം വരെ അതിന് കാലാവധിയുണ്ട്, അതുപോലെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടോ, ഇനി നമ്മൾ നൽകേണ്ട ആവശ്യമുണ്ടോ, വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകളാണെങ്കിൽ സത്യാമൂലത്തിൻ്റെ കാലാവധി എത്രയാണ്, എന്ന് മുതലാണ് സത്യാമൂലം നൽകേണ്ടത്, എന്നിങ്ങനെ പെൻഷനെ സംബന്ധിച്ച് നമ്മുടെ പെൻഷൻ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. നമുക്ക് സ്വന്തമായി തന്നെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇനി സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ വീട്ടിലെ മറ്റാളുടെ സഹായം തേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ അവിടെ കാണുന്നത് പെൻഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു പ്രാവശ്യം കൂടി മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടി വരും. വെബ്സൈറ്റിൽ കാണാത്ത മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ എന്തെങ്കിലും ചെറിയ രൂപത്തിലുള്ള മസ്റ്ററിങ്ങിന് തടസ്സം നേരിട്ട ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതല്ല. നിർബന്ധമായിട്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് കാലാവധിയുള്ളത്. ഇപ്പോഴും ഏകദേശം ഒരു ലക്ഷത്തോളം ആളുകൾ മസ്റ്ററിങ് പൂർത്തിയാക്കാനുണ്ട്. അതിൽ കുറച്ചാളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള ആളുകൾ ആരും ഇപ്പോഴും മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടില്ല. നിർബന്ധമായിട്ടും ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് വീട്ടിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ അക്ഷയയിലെ ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുന്നുണ്ട്. നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ പോയി മസ്റ്ററിങ് പൂർത്തിയാക്കുകയാണെങ്കിൽ ഇരുപത് രൂപ ഇരുപതോ മുപ്പതോ രൂപയാണ് അവർക്ക് നൽകേണ്ടത്. ആ മുപ്പത് രൂപയ്ക്ക് പകരം അവർക്ക് അൻപത് രൂപ നൽകേണ്ടി വരും. ഒരു ഇരുപത് രൂപ മാത്രം അധികം നൽകിയാൽ മതി. അവർ വീട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കും. നമ്മുടെ കണ്ണിൻ്റെയോ അതല്ലെങ്കിൽ ഫിംഗറിൻ്റെയോ രേഖകളെടുത്ത് അവർ മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതാണ്. ഇതിനെല്ലാം ഇനി വളരെ കുറച്ച് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഈ ഒരു വെബ്സൈറ്റിൽ വെബ്സൈറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അല്ലാത്ത ആളുകൾ നമ്മുടെ വീട്ടിലോ മറ്റാളുകളുണ്ടെങ്കിൽ നമ്മൾ അവരോട് പ്രത്യേക ഈ കാര്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക. ഇതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ പിന്നീട് ഈ സൈറ്റ് അവർ ബ്ലോക്ക് ആക്കുകയും പിന്നീട് നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാതെ വരികയും ചെയ്യും. ഈ ഒരു കാര്യം കൂട്ടുകാരെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയിട്ടോ അതല്ലെങ്കിൽ വാർഡ് മെമ്പറെ കണ്ടോ പിന്നീടൊന്നും ചെയ്തിട്ട് കാര്യമുണ്ടാവില്ല. മസ്റ്ററിങ് ചെയ്യേണ്ട സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ മാത്രമായിരിക്കും അവർക്ക് പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകളാണെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.